നീ കബറിനകത്തിറങ്ങണ്ട. പടച്ചവനെ, ആ കുഴിച്ചിട്ടിരിക്കുന്ന കബറിന്റെ മുകളിൽ നിന്നിട്ട് ചുറ്റുഭാഗത്ത് കാണുന്ന കബറുകളിലേക്കൊന്ന് നോക്കണേ. എന്നിട്ടാ കുഴിച്ചിട്ടിരിക്കുന്ന കബറിലേക്ക് നോക്ക്. കബറിന്റെ ആഴമോ സോദരാ നീ നോക്ക്, അതിൽ നിന്നെ മെല്ലെ ഇറക്കലും ഒന്നോർക്ക്. ഇതുപോലെ ജീവിത കാലമില്ലൊരു കുണ്ട് കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട്? പേടിയാടോ പേടിയാടോ, നമുക്ക് പേടിയാ സഹോദരാ. നബി തങ്ങൾ പറയുകയാ, നിങ്ങൾ കബറിന്റെ ചാരത്ത് ചെല്ലണേ, നിങ്ങൾ നന്നാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.